നിഴലിന്റെ നിധി The Treasure of Shadows scene Wayanad ജില്ലയിലെ ഒരു പാടശേഖരത്തിനടുത്തുള്ള പഴയ രാജമാളിക. വിശ്വനാഥൻ തമ്പുരാന്റെ പാതിരാത്രി മരണത്തോടെ എല്ലാം മാറിപ്പോയി. ഒരു നാഴികക്കല്ല് മാത്രം വീട് മുന്നിൽ കിടക്കുന്നു. അതിൽ എഴുത്ത്, കൂടുതൽ നിഴൽ മാത്രം കാണുന്നവർക്കാണ് ഈ നിധി. അന്വേഷകൻ ശിവദാസൻ ചരിത്രത്തിൽ ഒരു താൽപര്യമുള്ളതായി തമ്പുരാന്റെ മരണം അന്വേഷിക്കാൻ എത്തുന്നു. അവൻ കൊടുങ്കാറ്റ് രാത്രി അതേ നാഴികക്കല്ല് സമീപം നിന്നപ്പോൾ അവന്റെ ആകാശത്തിൽ നിന്ന് വീണ ഒരു സായാഹ്നം കല്ലിൽ ഒരു അടയാളം വെളിപ്പെടുത്തുന്നു. കൂടുതൽ ഒരു പാതാളം തുറക്കുന്നു, നാളികേരക്കൊമ്പിൻ അടിയിൽ ഒരു പഴയ കൊട്ടാരം. അകത്ത് കടന്നതോടെ ശിവദാസനും അദ്ദേഹത്തെ സഹായിച്ച നവീനും ചില പ്രവചനചിഹ്നങ്ങൾ കാണുന്നു. കണ്ണില്ലാത്ത ബ്രാഹ്മണന്റെ പ്രതിമ, നാല് രത്നങ്ങൾ അടങ്ങിയ അരക്കുപ്പായം, മണ്ണിനടിയിലടങ്ങിയ മതിലുകൾ. ഒരൊറ്റ തെറ്റായ നീക്കം ചെയ്താൽ കൊട്ടാരം തന്നെ തകർന്ന് നിലംപര്യന്തമാകും. അവസാന പാത. ശിവദാസൻ ഒരു പഴയ താൾപ്പരങ്ങൾ നിറഞ്ഞ ഗ്രന്ഥത്തിൽ വായിക്കുന്നത്, കൂടുതൽ നിഴൽ മാത്രമാണ് സത്യമായ യഥാർത്ഥ ദൃശ്യങ്ങൾ. വെളിച്ചം കാണുന്നത് കപടം മാത്രമാണ്. അവൻ വെളിച്ചം അടച്ചുവെച്ച് നിഴലിന്റെ ദിശയിൽ നടക്കുന്നു. അവിടെ ഒരു മണ്ണിൽ മറഞ്ഞ പാത്രം, അതിനുള്ളിൽ പച്ചക്കല്ലുകൾ, ബ്രഹ്മരത്നങ്ങൾ, ഒപ്പം ഒരു കുറിപ്പ്. കൂടുതൽ ഇത് നിന്റേതല്ല, മനുഷ്യജനതയുടേതാണ്. അവസാനം ശിവദാസൻ നിധിയെ സർക്കാർ കയ്യിലേൽപ്പിക്കുന്നു. പക്ഷേ അന്ന് മുതൽ അവനല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇടയ്ക്കിടെ മണ്ണിന്റെ ചുവടുകളിൽ നിഴലില്ലാതെ നടക്കുന്നത് കാണുന്നു.